വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം.
പോലീസ് റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു. യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു. റാപ്പർ വേടനെതിരായിട്ട് ഒരു യുവ ഡോക്ടർ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹ വാഗ്ദാനം നൽകി നിരന്തരമായി പീഡിപ്പിച്ചു എന്നതാണ് വേടനെതിരായിട്ടുള്ള ഒരു പരാതി. അപ്പോൾ എന്താ പറയുക, ആ ഒരു കേസിൽ വേടനെതിരായിട്ട് ഇപ്പോൾ FIR-ഉം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു യുവ ഡോക്ടറാണ്. ഈ ഒരു സംഭവം നടന്നത് ഒരു 2022 2023 ആ ഒരു കാലഘട്ടത്തിലാണെന്നാണ് ആ ഒരു പരാതി കൊടുത്ത ഡോക്ടറുടെ മൊഴിയിലുള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ഇപ്പൊ വേടനെതിരായിട്ടുള്ളത് ഒരു ആരോപണമാണ്, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ അല്ലെ ആ ഒരു പാട്ടുകാരനെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെയല്ലേ. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ വേടൻ നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു തരംഗം തന്നെയായിരുന്നു. വേടന്റെ പേരിൽ ഒരുപാട് ചില കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കേസൊക്കെ വന്നപ്പോൾ എന്താ പറയുക, ഒരു നിരപരാധിയായ ഒരു കലാകാരനെ വേട്ടയാടുന്ന പോലെയാണ് നമുക്ക് അന്ന് ആ ഒരു വിഷയത്തിലൊക്കെ തോന്നിയത്. പക്ഷെ ഇപ്പൊ ഈ ഒരു കേസ് വന്നപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു സത്യമുണ്ടോ, അല്ലെങ്കിൽ സത്യാവസ്ഥയാണോ, അതോ ശരിക്കും ഇയാളെ കുടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമച്ചൊരു കേസാണോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന യുവ ഡോക്ടർ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പരാതിയുടെ മൊഴിയുണ്ട്. അപ്പൊ അതിൽ, അതായത് പോലീസ് സ്റ്റേഷനിൽ ഈ ഡോക്ടർ കൊടുത്തിരിക്കുന്ന ഒരു പരാതിയുടെ അതിൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. അതിൽ ഇവരുടെ ഒരു റിലേഷനെ കുറിച്ചിട്ടെല്ലാം വളരെ വ്യക്തമായിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി മൊഴി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു മൊഴിയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. ഒരു ചാനലിൽ ഇന്ന് ആ ഒരു മൊഴി വായിക്കുന്ന, അത് ഒരു മൊഴി വളരെ വ്യക്തമായിട്ട് വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ഇതിൽ ആ ഒരു ഡോക്ടറുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു മൊഴി, ഈ വേടനെതിരായിട്ട് കൊടുത്തിരിക്കുന്ന പരാതി എന്തൊക്കെയാണ്, വേടനെതിരായിട്ടുള്ള കുറ്റങ്ങൾ, വേടൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നൊന്ന് കേൾക്കാം. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇയാൾ ഇങ്ങനത്തെ ഒരാളാണോ എന്ന് ചിന്തിച്ചു പോയി. നമുക്ക് ഇഷ്ടമാണ് അയാളുടെ പാട്ടും അയാളുടെ ആ ഒരു എല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കഴിയില്ല. കാരണം ഈ ഒരു കേസ് തെളിയിക്കപ്പെടണം. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കറിയണം. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കേസിന്റെ ഡീറ്റെയിൽസ്, ആ മൊഴി, പോലീസിന് കൊടുത്ത മൊഴി ഒന്ന് കേൾക്കാം.
30/7/2025 തീയതി വൈകിട്ട് 8 മണിക്ക് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, അതായത് നേരിട്ട് ഹാജരായി. തത്സമയം ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പ്രീത ER-നോട് പറയുന്ന മൊഴി.
അപ്പൊ ഈ ഒരു കേസിൽ ഈ പറയുന്ന പരാതിക്കാരി നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടാണ് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്നലെ 30-ാം തീയതിയാണ് ഈ ഒരു പരാതി. രാത്രിയാണ് ഈ ഒരു ഡോക്ടർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. നേരിട്ട് ചെന്നിട്ട് ഈ വേടനെതിരായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു.
അങ്ങനെ ഒരു ടെലിഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ പരാതിക്കാരുടെ ടെലിഫോൺ നമ്പർ. അതിനുശേഷം മൊഴി ആരംഭിക്കുകയാണ്. എന്നെ ഹിരൺദാസ് മുരളി എന്നയാൾ 2021 ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം ഞാൻ താമസിച്ചിരുന്ന കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ച്, പേര് ഹൈഡ് ചെയ്യുന്നു, ബലാത്സംഗം ചെയ്യുകയും പിന്നീട് വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പല സ്ഥലങ്ങളിൽ വെച്ച് 2021 ഓഗസ്റ്റ് മാസം മുതൽ 2023 മാർച്ച് മാസം വരെ പലവട്ടം ഞാനുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുകയും അതിനുശേഷം എന്നെ വിവാഹം കഴിക്കാതെ ഉപേക്ഷിക്കുകയും ചെയ്ത കാര്യം പറയുവാൻ വന്നതാണ്.
അപ്പൊ അതില് ഈ പറയുന്ന ഡോക്ടർ കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് 2021-22 ആ ഒരു കാലഘട്ടത്തിലാണ് ഇവർ തമ്മിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇവർ ഇഷ്ടത്തിലൊക്കെ ആവുന്നത്. അതൊക്കെ ഈ പരാതിയിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ പരാതി കൊടുക്കാൻ ഇവർ നേരിട്ട് ചെന്നിട്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാം.
ഞാൻ ഡോക്ടറാണ്. ഇപ്പോൾ എറണാകുളത്തുള്ള ഒരു സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറാണ്. എനിക്ക് അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവുമുണ്ട്. അവർ എല്ലാവരും ഡോക്ടർമാരാണ്. ഞാൻ 2019 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ PG ചെയ്തിരുന്നു. അവിടെ PG ചെയ്യുന്ന സമയത്താണ് 2001 ഏപ്രിൽ മാസത്തിൽ ഹിരൺദാസ് മുരളിയുമായി ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. വേടൻ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. വേടൻ അവൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആയ വേടൻ വിത്ത് വേർഡ് ലൂടെ ഇട്ടിരുന്ന ഇന്റർവ്യൂകളും പാട്ടുകളും കണ്ട് ആകൃഷ്ടയായാണ് ഞാൻ വേടന് മെസ്സേജ് അയച്ചത്.
അപ്പൊ ഇതിൽ ഡോക്ടർ കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ പറയുന്ന വേടനുമായിട്ടൊരു എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നത്. അപ്പൊ വേടന്റെ പാട്ടും എല്ലാം കണ്ടിട്ട് ഈ ഡോക്ടർ അങ്ങ് ഇംപ്രസ് ആവുകയാണ്. അങ്ങനെ ഇവര് മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചാണ് ഇവർ ആ ഒരു റിലേഷനിലാകുന്നത്.
പിന്നീട് ഞങ്ങൾ ഫോൺ നമ്പറുകൾ കൈമാറി. വേടന്റെ ഫോൺ നമ്പർ 7994114224 എന്നായിരുന്നു. എന്നെ ഇഷ്ടമാണെന്നും എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും വേടൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പരസ്പരം ഫോണിലൂടെ വിളിക്കുമായിരുന്നു. ആ സമയത്ത് ഞാൻ കോഴിക്കോട് കോവൂരുള്ള ഫ്ലാറ്റിലെ ഇന്ന അപ്പാർട്ട്മെന്റിലായിരുന്നു താമസം. ഫ്ലാറ്റിൽ എൻ്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവർ 2021 ജൂലൈ മാസം ആയപ്പോഴേക്കും എൻ്റെ ഫ്ലാറ്റിൽ നിന്നും മാറി. പിന്നീട് ഞാൻ തനിയെ ആണ് അവിടെ താമസിച്ചിരുന്നത്. വേടനെക്കുറിച്ച് എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് പറയുവാനുണ്ടെന്നും എന്നെ കാണണമെന്നും 2021 ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം വേടൻ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെ വേടൻ ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിൽ വന്നു. ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിന്റെ ലിവിംഗ് റൂമിൽ നിലത്തിട്ടിരുന്ന ബെഡിൽ ഇരുന്നാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. സംസാരത്തിനിടെ അവൻ എന്നെ കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അതിന് സമ്മതിച്ചു. പക്ഷേ പെട്ടെന്ന് അവൻ എന്നെ ബെഡിലേക്ക് തള്ളിയിട്ടു. എൻ്റെ സമ്മതമില്ലാതെ എന്നെ റേപ്പ് ചെയ്തു. അതിനുശേഷം എന്നെ വിവാഹം ചെയ്തു കൊള്ളാമെന്നും അവൻ പറഞ്ഞു. ഞാൻ വിശ്വസിച്ചു.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, വേടൻ എന്ന് പറയുന്ന കലാകാരൻ അല്ലെങ്കിൽ റാപ്പ് സിംഗർ വേടനെ കുറിച്ചിട്ട് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന പരാതി കൊടുത്തിരിക്കുന്ന ഒരു മൊഴിയാണ്. അതായത് ഇവര് പഠിക്കുകയായിരുന്നു, ഡോക്ടർ ആൻഡ് PG മറ്റ് പഠിക്കാൻ. അപ്പൊ ഇവര് കോഴിക്കോടോ മറ്റുള്ള ഒരു ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്, ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ അവിടേക്ക് വേടൻ ചെല്ലുന്നു, ചെന്നിട്ട് രണ്ടുപേരും സംസാരിച്ചൊക്കെ ഇരിക്കുന്നു.
3 ദിവസം കഴിഞ്ഞിട്ടാണ് പോയത് ആ ഫ്ലാറ്റിൽ നിന്ന്. ഞാൻ അവനെ വളരെയധികം വിശ്വസിച്ചു. പിന്നീട് അവൻ എന്നെ സ്ഥിരം ഫോണിൽ വിളിക്കുമായിരുന്നു. അവൻ 2001 ഡിസംബർ മാസം 8-ാം തീയതി എൻ്റെ ഫോണിൽ വിളിച്ച് അവൻ്റെ പുതിയ പാട്ടിറക്കാൻ വേണ്ടിയിട്ട് 10,000 രൂപ ചോദിച്ചു. ഞാൻ നെറ്റ് ബാങ്കിങ് വഴി എൻ്റെ HDFC bank Kottayam ബ്രാഞ്ചിലെ എൻ്റെ അക്കൗണ്ടായ നിന്ന് 8/12/2001 തീയതി തന്നെ അവൻ്റെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് 10,000 രൂപ ഇട്ട് കൊടുത്തു. 2021 മുതൽ 2023 വരെ പലവട്ടം അവൻ എന്നോട് വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് രൂപ ആവശ്യപ്പെടുകയും ഗൂഗിൾ പേ വഴി എൻ്റെ നമ്പറിൽ നിന്ന് വേടൻ്റെ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് 16,000 രൂപയുമായി ആകെ 31,000 രൂപ ഞാൻ അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. പലവട്ടം അവൻ ആവശ്യപ്പെട്ടിട്ട് അവൻ്റെ ട്രെയിൻ ടിക്കറ്റ് ഞാനാണ് ബുക്ക് ചെയ്ത് കൊടുത്തത്. പല പ്രാവശ്യമായി 8,356 രൂപയുടെ ട്രെയിൻ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2028 മാർച്ച് 30-ാം തീയതി രാത്രി 10 മണി കഴിഞ്ഞ് വേടൻ എൻ്റെ ഫ്ലാറ്റിൽ വന്നു. അന്നവൻ ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നും അവൻ ഞാനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടായി. 3 ദിവസം അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് 22/6/2022 അവൻ എൻ്റെ അടുത്ത് അവൻ്റെ ഫ്രണ്ടായ വിജീഷ് എന്നയാളുമൊത്ത് വന്നിരുന്നു. 5 ദിവസം കഴിഞ്ഞാണ് അവർ പോയത്. ആ ദിവസങ്ങളിലും ഞങ്ങൾ തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. 2028 ജൂൺ മാസം അവസാനത്തോടെ എൻ്റെ ക്ലാസ് കഴിഞ്ഞു. PG വിദ്യാർത്ഥിയാണല്ലോ. ക്ലാസ് കഴിഞ്ഞ് ഞാൻ കോട്ടയത്തുള്ള വീട്ടിലേക്ക് പോന്നു. 2/8/2022 ജോലി സംബന്ധമായി ഞാൻ എറണാകുളം ഇന്ന സ്ഥലത്തുള്ള ഫ്ലാറ്റിൽ താമസിച്ചു തുടങ്ങി. വേടൻ ആ മാസം തന്നെ എന്നെ ആ ഫ്ലാറ്റിലേക്ക് കാണാൻ വന്നു. കുറച്ച് ദിവസം താമസിച്ചിട്ടാണ് പോയത്. വന്ന പുള്ളി അവിടെ കുറേ ദിവസം താമസിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ ദിവസങ്ങളിലും ഞങ്ങൾ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. ആ സമയത്ത് ഒരു ദിവസം ഫ്ളാറ്റിലെ കെയർ ടേക്കറായ ജീജൻ എന്നയാൾ എന്നെ ഫോണിൽ വിളിച്ച് വേടൻ ആരാണെന്ന് ചോദിച്ചിരുന്നു. ഒരു സാക്ഷിയെ അവർ പറയുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടാണെന്നാണ് ഞാൻ മറുപടി പറഞ്ഞത്. 2023 മാർച്ച് മാസം ഒരു ദിവസം വേടന്റെ കൂട്ടുകാരനായ മിജാസിന്റെ ഏരൂരുള്ള വീട്ടിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാം ഒന്നിച്ചു കൂടിയിരുന്നു. അന്ന് രാത്രിയിൽ ഞാനും വേടനും തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. പിന്നീട് 2023 ജൂലൈ മാസം 14-ാം തീയതി ഫ്ളാറ്റിൽ വരുമെന്ന് അവൻ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അന്ന് അവന് എറണാകുളം ലേ മെറിഡിയനിൽ ഒരു കൺസേർട്ട് ഉണ്ടായിരുന്നു, ഒരു പരിപാടി ഉണ്ടായിരുന്നു ലേ മെറിഡിയനിൽ. അത് കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞത്. വേടന്റെ കൂട്ടുകാരായ അഖിൽ രാമചന്ദ്രൻ, മിസാജ് ബിൻ കലാം എൻ്റെ ഫ്ളാറ്റിൽ ലേ മെറിഡിയനിലെ കൺസേർട്ട് അറ്റൻഡ് ചെയ്യുന്നതിനായി നിന്നിരുന്നു. അവർ ജൂലൈ 14-ാം തീയതി മുതൽ എൻ്റെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. ഞാനും അവരും കൂടി ഒന്നിച്ചാണ് കൺസേർട്ടിൽ പങ്കെടുക്കുന്നതിനായി ലേ മെറിഡിയനിൽ പോയത്. കൺസേർട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് തിരിച്ചു വന്നു. പക്ഷെ വേടൻ വന്നില്ല. അവൻ വരാത്തത് കാരണം ഞാൻ അവൻ്റെ കൂട്ടുകാരായ ഋഷിയെയും ഡാപ്സിയെയും അയൂബിനെയും വിളിച്ചു ചോദിച്ചിരുന്നു. അവനോട് എന്നെ വിളിക്കാൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ കൂട്ടുകാർ ഫോൺ എടുത്തില്ല. ജൂലൈ 15-ാം തീയതി രാവിലെ 10 മണിയോടെ വേടൻ എൻ്റെ ഫ്ളാറ്റിൽ വന്നു. ആ സമയം അഖിൽ രാമചന്ദ്രനും മിസാജ് ബിൻ കലാമും ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. അവൻ വളരെ ദേഷ്യത്തിലായിരുന്നു. എന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഞാൻ ടോക്സിക് ആണെന്നും, അടുത്ത ഭാഗം കേൾക്കണം, മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ ഞാൻ അവനെ അനുവദിക്കുന്നില്ലെന്നും ഒക്കെ പറഞ്ഞ് അവൻ എന്നെ ചീത്ത വിളിച്ചു. നമുക്ക് പിരിയാമെന്ന് അവൻ പറഞ്ഞു. പിന്നീട് എന്നിട്ട് അവനും അവൻ്റെ കൂട്ടുകാരും കൂടി അവിടെ നിന്ന് പോയി. അവൻ പോയതിൻ്റെ പുറകെ ഞാൻ അവനെ വിളിച്ചു. അവൻ ഫോൺ എടുത്തു. നമുക്ക് സമാധാനപരമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഞാൻ പലവട്ടം അവനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച വേടനെന്ന് വിളിപ്പേരുള്ള ഹിരൺദാസ് മുരളിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അവൻ എന്നെ പിരിഞ്ഞു പോയതിനു ശേഷം ഞാൻ ഡിപ്രഷനിലേക്ക് പോവുകയും എനിക്ക് അതിനുള്ള ചികിത്സ നടത്തേണ്ടതായും വന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൊഴി കേട്ടിട്ട് ഇതങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ഡോക്ടറാണ് അവര്. അവർ പഠിക്കുന്ന സമയത്താണ് ഇവർ ഈ വേടനുമായിട്ട് റിലേഷൻ ആവുന്നത്. ഇപ്പൊ അവര് ഒരു ഹോസ്പിറ്റലിൽ അവർ വർക്ക് ചെയ്യുകയാണ്. ഇപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്, അതായത് 2021-22 ആ ഒരു കാലഘട്ടത്തിലാ മറ്റാണ് ഇവർ ഈ ഒരു റിലേഷനും കാര്യങ്ങളൊക്കെ ആയത്. കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനമൊക്കെ നൽകിയിട്ട് പല സ്ഥലങ്ങളിലും പല പ്രാവശ്യവും ലൈംഗികമായിട്ട് ഈ പറയുന്ന പെൺകുട്ടിയെ ഉപയോഗിച്ചു. അതിനുശേഷം പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പൈസ വരെ ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് ഈ പറയുന്ന വേടൻ എന്ന കിരൺ ദാസ് വാങ്ങിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ അവർ ആ ഒരു പരാതിയിൽ പറയുന്നുണ്ട്. അപ്പോ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം എന്തായാലും ഉണ്ടാകും. അറിയില്ല ഇതെങ്ങനെയാകും എന്താകും എന്നൊക്കെ. കാരണം ഇതിനു മുന്നേ ചില കേസുകളൊക്കെ ഈ പറയുന്ന വേടനെതിരായിട്ടുണ്ടായിരുന്നു. ഡ്രഗ്സ് ഒക്കെ കയ്യിൽ വെച്ചു, അതുപോലെ അങ്ങനെ ചെറിയ കേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുലിപ്പല്ല്, ആ ഒരു കേസിൽ നിന്നൊക്കെ പുഷ്പം പോലെ വേടൻ ഊരി പോയി എങ്കിലും ഈ ഒരു കേസ് ഇത് കുറച്ചൊരു പ്രശ്നമുള്ളതാണ്. കാരണം ഇതൊരു യുവ ഡോക്ടറാണ്. അവര് ഒരു നീണ്ട ഒരു പരാതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു വിഷയത്തിൽ വേടന്റെ ഒരു പ്രതികരണം നമ്മൾ കണ്ടത് ഇത് തികച്ചും കെട്ടിച്ചമച്ചൊരു കഥയാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, നിയമപരമായിട്ട് ഇതിനെ നേരിടുമെന്നൊക്കെയാണ് വേടൻ പറയുന്നത്. അറിയില്ല ഇതിനി എങ്ങനെയാകും എന്താകും. ശരിക്കും പറഞ്ഞാൽ ഇത് വേടനെ കുടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച കഥയാണോ അതോ ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അറിയില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്തു വരണം. ഈ ഒരു കേസിൽ വ്യക്തമായിട്ടുള്ള അന്വേഷണം വേണം. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം? വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. അയാളിപ്പോ എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും എത്ര വലിയ ആരാധകരുള്ള ഒരാളാണെങ്കിൽ പോലും ഈ പറയുന്ന ഈ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞ പോലുള്ള തെറ്റുകൾ ഇയാൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ അയാൾക്ക് കിട്ടണം. അല്ല, ഇത് ശരിക്കും ഈ ഒരു കലാകാരനല്ല ഈ വേടനെ മനഃപൂർവ്വം കേസിൽ കുടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നുണ്ട് എങ്കിൽ ഈ പരാതി കൊടുത്ത ഈ പെൺകുട്ടിക്കെതിരായിട്ടും നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. കാരണം ഒരുപാട് ആരാധകരുള്ള ഒരു ആള് തന്നെയാണ് ഈ വേടൻ. കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടമുള്ള ഒരു പാട്ടുകാരനാണ്. അപ്പൊ പുള്ളി റിലേറ്റഡ് ആയിട്ട് കുറെ ഇഷ്യൂസ് ഒന്ന് കഴിഞ്ഞൊന്ന് തണുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദേ ഈ ഒരു കേസ്. അപ്പൊ ഈ ഒരു കേസ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ കേസ് പോലെ ഡ്രഗിന്റെ കേസോ അല്ലെങ്കിൽ പുലിപ്പല്ലിന്റെ ആ ഒരു കേസ് പോലെയല്ല, ഇതൊരു കുറച്ചൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാവട്ടെ. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടട്ടെ. തെറ്റ് ചെയ്യാത്ത പക്ഷം അദ്ദേഹത്തെ കുടുക്കാൻ നോക്കിയതാണെന്നുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കട്ടെ. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ വെയിറ്റ് ചെയ്യാം, എന്താകും ഈ ഒരു കേസിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു പരാതി കൊടുത്തവരുടെ മൊഴി കേട്ടിട്ട് എന്ത് തോന്നുന്നു? എല്ലാവരും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.